ഹലോ, അസ്സലാമു അലൈക്കും. Food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയേക്കണത് ഒരു വെറൈറ്റി ആയിട്ടുള്ള അവൽ വെച്ചിട്ടുള്ളൊരു അവലോസുണ്ടൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സോഫ്റ്റുമാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു അര കിലോ അവലെടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ടിത് ഈ അവൽ ചരുവത്തിൽ നിന്ന് അങ്ങോട്ട് മാറ്റാം. അവലെല്ലാം മാറ്റിയിട്ടുണ്ട്. ഞാൻ അതിനകത്ത് തന്നെ ഞാൻ തേങ്ങ ഇട്ടൊന്ന് തേങ്ങ ഒന്ന് കളറ് മാറണ വരെ ഒന്ന് വറുത്തെടുക്കാം. ഞാൻ ഇവിടെ എടുത്തേക്കണ തേങ്ങ ഒരു തേങ്ങയാണ് എടുത്തേക്കണത്. നല്ല മൂത്ത തേങ്ങയാണ് എടുത്തേക്കണത്. അതെല്ലാം നല്ല മണവും വന്നിട്ടുണ്ട്. നമ്മുടെ വെളിച്ചെണ്ണേൻ്റെയൊക്കെ മണമാണ് ഇനി നല്ല മൂത്ത തേങ്ങ ആയതുകൊണ്ടിട്ട്. ഇതൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് ഇനി തീ ഓഫാക്കിയിടാം. തീ ഓഫാക്കിയിട്ട് അതൊന്ന് ചെറിയൊന്ന് ചൂട് ആറുമ്പോൾ നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് ചെറിയ ചൂടോടുകൂടി തന്നെ ഈ തേങ്ങ അങ്ങോട്ട് മിക്സിയിലിട്ട് പൊടിക്കാം. കപ്പലണ്ടിയും വറുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമുക്കൊന്ന് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഞാനൊരു മുക്കാൽ കിലോ ശർക്കരയാണ് എടുത്തേക്കണത്. ശർക്കര ഒന്ന് വെള്ളമൊഴിച്ച് അതിൻ്റെ കല്ലും മണ്ണൊക്കെ ഒന്ന് കളഞ്ഞ് അരിച്ചെടുക്കാം. നമ്മുടെ ശർക്കര ഉരുകി വരുമ്പോഴേക്കും നമുക്ക് ഈ പൊടിച്ച് വെച്ചേക്കണ, ഞാൻ ഇവിടെ കപ്പലണ്ടി വറുത്ത് പൊടിച്ചിട്ടുണ്ട്, അതിനകത്തോട്ടിട്ട് കൊടുക്കാം. അവല് വറുത്ത് പൊടിച്ചതും ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാനായിട്ടാണ്. തേങ്ങ വറുത്ത് പൊടിച്ചത് അതും ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഞാനിവിടെ ശർക്കര ഉരുക്കിയത് ഇനി ഉരുളിയിലോട്ട് അരിച്ചൊഴിക്കണേനെ.
ഇനി തീ കൂട്ടിയിട്ട് ഇതൊന്ന് നമുക്ക് ഒന്ന് ഒട്ടണ പരുവ ആകണ വരക്ക് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ശർക്കര ഒന്ന് ഉരുകി നല്ലോണം വറ്റണം. നമുക്ക് ഇതിനകത്തേക്ക് ഒരു മൂന്നാല് ഏലക്കയും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നമുക്കിനി തീ കുറച്ച് വെക്കാം. തീ കുറച്ചിട്ട് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത പൊടികൾ ഇട്ട് കൊടുക്കാം. തീ കുറച്ചിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. എല്ലായിടത്തും ശർക്കര മിക്സായാന്ന് നോക്കിയിട്ട് വേണം ഇത് ഇനി തീ ഓഫാക്കാൻ. തീ ഓഫാക്കാം. നമുക്ക് കൈയൊന്ന് നനച്ചിട്ട് ചെറിയ ചൂടോടുകൂടി തന്നെ ഇത് ഉരുട്ടിയെടുക്കാം. ചെറിയ ഉരുളകളാക്കി എടുക്കാം. നമ്മൾ അവലോസുണ്ട ഉണ്ടാക്കൂലേ, ഇത് അതിലും ടേസ്റ്റുള്ളൊരു സാധനമാണിത്. അവലോസുണ്ടനെയും കാട്ടി നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണിത്. അപ്പം നമ്മുടെ അവൽ വെച്ചിട്ടുള്ള അവലോസുണ്ട റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഇൻഷാല്ല വീണ്ടും കാണാം.